സിനിമാ നടൻ suraj venjaramoodu അമിത വേഗതയിൽ കാർ ഓടിച്ച് ഒരു ബൈക്ക് യാത്രികന് പരിക്ക് പറ്റിയതുമായി ബന്ധപ്പെട്ട് സുരാജിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്താണ് നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് എം വി ഡി മൂന്ന് കത്തുകൾ സുരാജിന് അയച്ചുവെന്നും മൂന്നിന് റിപ്ലൈ കിട്ടാത്തത് കൊണ്ട് സുരാജിന്റെ drivinglicence suspend ചെയ്യാൻ പോകണോ എന്നൊക്കെയുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണെന്നും സുരാജ് ഒരു അഹങ്കാരിയാണെന്നും പിന്നെ എൽ എം വി ആയിട്ട് നേരത്തെ അഭിനയിച്ചത് കൊണ്ട് പൃഥ്വിരാജിന് ലൈസൻസ് കൊടുക്കാത്തത് കൊണ്ടുള്ള കലിപ്പാണെന്നും ഇങ്ങനെ കളിയാക്കിയും അല്ലാതെയും സുരാജ് എന്ന ഒരു വ്യക്തിയെ പരിഹസിച്ചും അനുകൂലിച്ചും ഒക്കെ ധാരാളം കമന്റുകളും കാണുന്നുണ്ട്, വാർത്തകളും കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതിൽ എൻ്റെ അഭിപ്രായം സുരാജ് വെഞ്ഞാറമൂടിന് എന്നല്ല, കേരളത്തിലെ എല്ലാ വ്യക്തികൾക്കും നിയമം ഒരുപോലെ തന്നെ ആണ്, ആവണം എന്നാണ്. ഇവിടെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? പറ്റൂല എന്നതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ സസ്പെൻഡ് ചെയ്താൽ വെള്ളം കുടിക്കാൻ പോകുന്നത് കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് തന്നെയായിരിക്കും, ഒരു സംശയം വേണ്ട. സുരാജിനെ കനത്ത നഷ്ടപരിഹാരം കൊടുക്കേണ്ടിയും വരും. ഇപ്പൊ തന്നെ ഖജനാവ് കാലിയാണ്, എങ്ങനെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി? ഇവിടെ കേരളത്തില് ഞാനും നിങ്ങളും ഒക്കെ വണ്ടി ഓടിച്ചു പോകാറുണ്ട്. നമുക്കൊക്കെ ചിലപ്പോ സ്പീഡ് സ്പീഡ് ഓവർ സ്പീഡ് എന്ന് പറഞ്ഞിട്ട് ക്യാമറ അടിച്ചിട്ട് എ ക്യാമറ അടിച്ച് നോട്ടീസും വരാറുണ്ട്. നിങ്ങളൊക്കെ അത് അടയ്ക്കാറുമുണ്ട്. എന്തിനാണ് നിങ്ങൾ അടച്ചത്? നിങ്ങളുടെ വിവരക്കേടെന്നേ എനിക്ക് പറയുള്ളൂ. ബെൽറ്റ്, സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് അല്ലെങ്കിൽ ഹെൽമെറ്റ് വെക്കാത്തതിനൊക്കെ നിങ്ങൾ അടച്ചോളൂ, നിങ്ങളുടെ അഹങ്കാരം തന്നെയാണത്. പക്ഷെ സ്പീഡ് അത് നിങ്ങളുടെ അഹങ്കാരമാണെങ്കിൽ കൂടി അത് മോട്ടോർ വാഹന വകുപ്പിന്റെ, ഇവിടുത്തെ ഗതാഗത വകുപ്പിന്റെ, ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒക്കെ അഹങ്കാരം എന്നേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ആരും കുറ്റക്കാരല്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ ആയിരിക്കണം. suraj venjaramoodu അമിത വേഗതയിൽ വണ്ടി ഓടിച്ച സ്ഥലത്ത് ഇത്ര കിലോമീറ്റർ വേഗതയിലാണ് അവിടെ വണ്ടി ഓടിക്കേണ്ടതെന്നും ഇനി വേഗപരിധി കഴിയുന്ന സമയത്ത് ഇത്ര വേഗപരിധി കഴിഞ്ഞുവെന്നും എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ എവിടെയും തന്നെ, ഞാൻ കേരളം എമ്പാടും വണ്ടി ഓടിച്ചു പോകുന്ന ആളാണ്, റോഡുകളിൽ എവിടെയും തന്നെ റോഡ് ഈ റോഡിൽ ഇത്ര വേഗത പരിധിയിലാണ് പോകേണ്ടതെന്ന് അതിൻ്റെ എൻട്രൻസിലോ എവിടെയും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. ആകെ ഉള്ളത് ആ റോഡ് പണ്ടവിടെ നിലനിന്ന കാലത്ത് റബ്ബറൈസ്ഡൊക്കെ ആകുന്നതിന് മുമ്പ് ചില സ്ഥലത്ത് മുപ്പത് റൗണ്ട്, കുറച്ചപ്പുറത്ത് അറുപത് റൗണ്ട്, ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ ഒരു അൻപത് റൗണ്ട്, ഇങ്ങനെ. അതായത് ഈ റോഡ് നന്നാക്കുന്ന അനുസരിച്ച് നന്നാക്കി പോകുന്നു എന്നല്ലാണ്ട് അതിന്റെ സൈഡിൽ വെച്ചിട്ടുള്ള സൂചനാ ബോർഡുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കുന്നില്ല. അതായത് ഒരു റോഡിലും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു റോഡിലും ഈ റോഡിൽ ഇത്ര വേഗതയിലാണ് സഞ്ചരിക്കേണ്ടത് എന്നതിന്റെ യാതൊരു അടയാളങ്ങളും എവിടെ വെച്ചിട്ടില്ല. ഇനി പ്രത്യേകിച്ച് ഏതെങ്കിലും വേഗപരിധി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ വേഗപരിധി കഴിയുന്നത് അവിടെ തുടങ്ങുന്നതോ കഴിയുന്നതോ രേഖപ്പെടുത്തിയിട്ടുമില്ല. നേരത്തെ പൊന്നാനി റോഡിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ അനുമതിയുള്ളപ്പോൾ അതിനിടയിൽ ഒരു മൂന്ന് കിലോമീറ്റർ അൻപത് കിലോമീറ്റർ ആക്കി പരിമിതപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ചൊരു ഫൈന് പോയപ്പോൾ ചോദിച്ചു, അവിടെ അൻപത് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ പരിധിയിൽ പോകാൻ പാടുള്ളൂ എന്നെങ്കിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടോ? ഇല്ല. ആകെ ചെയ്തിട്ടുള്ളൊരു ക്യാമറ വെച്ചിട്ടുണ്ട്. എന്തേ അതുവഴി വണ്ടി ഓടിച്ച് പോകുന്നവൻ കവടി നിരത്തിയിട്ട് മനസ്സിലാക്കണോ ഇവിടെ മൂന്ന് കിലോമീറ്റർ അൻപതേ ഓടാൻ പാടുള്ളൂ എന്നുള്ളത്?
ഒരു സ്ഥലത്തും ഞാൻ നിങ്ങളും അടങ്ങുന്ന കേരളത്തിൽ ഡ്രൈവ് ചെയ്യുന്ന കാറ് ഓടിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു വാഹനം ഓടിക്കുന്ന ആർക്കും തന്നെ ഈ വേഗപരിധി അറിയാൻ ഒരു സംവിധാനം റോഡിൽ അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും കോടതിയിലേക്ക് പോയാൽ അവർക്ക് അനുകൂലമായ കോടതി നിലപാടുണ്ടാവുള്ളൂ. ഈ അഞ്ഞൂറോ ആയിരോ ആയിരത്തി അഞ്ഞൂറോന് വേണ്ടി ആരും കോടതിയിൽ പോവില്ല എന്നതാണ് വിഷയം. അതുകൊണ്ട് കൊണ്ടുവന്ന് അടയ്ക്കും. യഥാർത്ഥത്തിൽ കേരളത്തിൽ വേഗപരിധിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഫൈൻ വന്നാൽ അവിടെ നിങ്ങൾക്ക് ആ ഫൈൻ അടിച്ചിട്ടുള്ള ക്യാമറ ഉള്ള ആ ഏരിയയിൽ വേഗത പരിധിയായിട്ട് ബന്ധപ്പെട്ട് ഒന്നും രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടതില്ല. പകരം കോടതിയിൽ പോകണം. കോടതിയിൽ പോയിട്ട് അത് ഒഴിവാക്കണം. അങ്ങനെ കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരും ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യും, ഇവർ റോഡിൽ കൃത്യമായി വേഗപരിധി നിർണ്ണയിക്കുന്ന ബോർഡുകൾ, സൂചനാ ബോർഡുകൾ സ്ഥാപിക്കും. അത് സ്ഥാപിക്കാതെ ഇപ്പൊ എങ്ങനെ നമ്മൾ കവടി നിരത്തണം? നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് ആകെ അറിയാൻ ഒരു മാർഗ്ഗമേ ഉള്ളൂ. റഡാ ബോട്ട് എന്നൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പോകുകയാണെങ്കിൽ എ ക്യാമറ ഉള്ള ഭാഗത്തൊക്കെ പറയും, seat belt camera, speed camera, ഇത്ര കിലോമീറ്റർ എന്നിങ്ങനെ കാണിച്ചു തരും. ഏറ്റവും രസമല്ല, ഈ റഡാ ബോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് പോയാൽ തന്നെ സ്പീഡ് ക്യാമറ അവിടെ വെച്ചിട്ടുണ്ടെന്ന് സൂചന നമുക്ക് കിട്ടും. ക്യാമറ അവിടെ ഉണ്ട്, പക്ഷെ അതിന് പോലും അറിയില്ല എത്രയാണ് കിലോമീറ്റർ എന്നുള്ളത്. അങ്ങനെയുണ്ട്. ഇപ്പൊ എ ക്യാമറ വെച്ചിട്ടുള്ളത് മിക്കവാറും ഒരു അൻപത് കിലോമീറ്റർ പോലും പോ വേഗത പോകാൻ കഴിയാത്ത പോക്കറ്റ് റോഡുകളിലൊക്കെ എൺപത് കിലോമീറ്ററാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അത് ഓണാക്കി പോകുന്നതിന് മാത്രമേ ഓരോ ക്യാമറയുടെയും ആ റോഡിന്റെ വേഗത അറിയാൻ കഴിയുള്ളൂ, അത് ക്യാമറ ഉള്ള സ്ഥലത്ത്. എന്നാൽ ഈ റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ റോഡിൽ ഇത്രയാണ് വേഗത പോകേണ്ടതെന്നും ആ അത് വേഗപരിധി കഴിയുമ്പോൾ ഇവിടെ വേഗപരിധി കഴിഞ്ഞു എന്നും ഇനി നിങ്ങൾക്ക് ഇത്രയാണ് വേഗത പോകാവുന്നത് അല്ലെങ്കിൽ ലിമിറ്റില്ലാതെ പോകാം, ഇത്തരത്തിലുള്ള ഒരു സൂചനാ ബോർഡും കേരളത്തിലെ ഒരു റോഡുകളിലും ഇല്ല എന്ന നിലയ്ക്ക് വേഗപരിധി ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഫൈന് വന്നു കഴിഞ്ഞാൽ എനിക്ക് അടയ്ക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മോട്ടോർ വാഹന വകുപ്പിനൊന്നും ഒരു രൂപ ഫൈൻ അടിക്കാൻ പറ്റില്ല. പിന്നെ അവർ പ്രശ്നം ആക്കണ്ടെന്ന് കരുതി എല്ലാവരും കൊണ്ട് നടക്കണം. എന്തിനാ നിങ്ങൾ കൊണ്ട് നടക്കുന്നത്? നിങ്ങൾക്ക് ഭ്രാന്തായതുകൊണ്ടല്ലേ. സീറ്റ് ബെൽറ്റ് ഹെൽമെറ്റ് നിങ്ങൾ കൊണ്ടുവന്ന് അടച്ചോ, കാര്യം അത് ഇട്ടില്ല, അത് ഇടേണ്ടത് ആവശ്യമാണ്, അവനവന്റെ ജീവൻ രക്ഷയാണ്. മറ്റത് ഒരു റോഡിൽ ഇത്ര കിലോമീറ്റർ എന്ന് കാണിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്, അത് കാണിച്ചിട്ടില്ല. എന്തിനാ സുരാജിന്റെ ലൈസൻസ് കട്ട് ചെയ്യേണ്ട ആവശ്യം? അപകടമുണ്ടായതിന്, അപകടമുണ്ടാക്കിയതിന് വേണമെങ്കിൽ കേസെടുത്തോട്ടെ, കാര്യങ്ങൾ ചെയ്തോട്ടെ. വേഗപരിധി എന്നുള്ളത് അവിടെ പറയരുത്, അമിത വേഗത എന്ന് അവിടെ പറയരുത്. അവിടുത്തെ വേഗത എത്രയാണെന്ന് രേഖപ്പെടുത്താത്തിടത്തോളം കാലം അമിത വേഗത എന്നൊന്നില്ല.